നമസ്കാരം. ഇന്ന് ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് ഹർത്താൽ പ്രഖ്യാപിച്ചത് എവിടെയാണെന്ന് കൃത്യമായിട്ട് ഈ ഒരു വീഡിയോയിൽ കൂടി നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അവധി അറിയിപ്പുകൾ, ഹർത്താൽ അറിയിപ്പുകൾ, മറ്റ് വിദ്യാഭ്യാസ അപ്ഡേറ്റുകൾ ഇതൊക്കെ മുടങ്ങാതെ ലഭിക്കുവാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അതൊരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ കൂടി ശ്രദ്ധിക്കുക. ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വാർത്തകളെല്ലാം കൃത്യമായി അതിൻ്റെ ആധികാരികത പരിശോധിച്ച് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ അപ്ലോഡ് ചെയ്യാറുള്ളൂ. നൂറ് ശതമാനവും കൃത്യമായിട്ടുള്ള വിവരങ്ങളാണ് ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുക. മടിക്കേണ്ട, ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ദിവസം ഹർത്താലിന് ആഹ്വാനമുണ്ട്. ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത് യു ഡി എസ് എഫ് ആണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഈ ആഹ്വാനത്തിനുള്ള കാരണം കോഴിക്കോട് പേരാമ്പ്രയിലെ വിദ്യാർത്ഥി സംഘർഷത്തെ തുടർന്നാണ് ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. Perambra C K J M government കോളേജിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് ഈ ഒരു സംഘർഷത്തിൽ കലാശിച്ചത്. ഇതിനെ തുടർന്നാണ് പേരാമ്പ്രയിൽ യു ഡി എസ് എഫ് ഹർത്താൽ പ്രഖ്യാപിച്ചത്.